സംസ്ഥാനത്ത് വീണ്ടും മഴ ആരംഭിക്കുകയാണ്. തെക്കൻ ശ്രീലങ്കയ്ക്ക് മുകളിൽ ചക്രവാതചുഴി രൂപപ്പെട്ടതിനാൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. റായലസീമ മുതൽ കൊമറിൻ മേഖല വരെ തൊള്ളായിരം മീറ്റർ ഉയരം വരെ ന്യൂനമ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ അതിശക്തമായ മഴയും ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ പതിനേഴ് വരെ ശക്തമായ മഴയും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. ആലപ്പുഴ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട്. ബുധനാഴ്ച എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റു ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനം വളരെ വലിയ ദുരന്തങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. മഴക്കെടുതികൾ തുടരുകയാണ്. എല്ലാ ജനങ്ങളും ജാഗ്രത പാലിക്കാൻ ശ്രമിക്കുക. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നൽകുന്ന ദുരന്ത അലേർട്ടുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കാനും അതിനോട് സഹകരിച്ച് പ്രവർത്തിക്കാനും നമ്മുടെ എല്ലാ ജനങ്ങളും തയ്യാറാവേണ്ടതാണ്. ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നൂറ് ശതമാനം മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.